സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് പോയി തിരിച്ചു വരുമ്പോൾ കൊട്ടിയൂരിൽ പോകണമെന്ന് എല്ലാവരും പറഞ്ഞു. അങ്ങനെ നേരെ നമ്മൾ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവുകയായിരുന്നു. ഇക്കരെ കൊട്ടിയൂരാണ്, അക്കരെ കൊട്ടിയൂർ ഇപ്പോഴും കാട് പിടിച്ച് കിടക്കുന്നതാണ്. പിന്നെ ഉത്സവമൊക്കെ ഈ ജൂൺ മാസം തന്നെ തുടങ്ങുകയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ആഗ്രഹം ikkare kottiyoor കാണണം. ikkare kottiyoor ഇപ്പോൾ തിരക്കൊന്നുമില്ല. നമുക്ക് വളരെ തിരക്കില്ലാണ്ട് സമാധാനമായി ഈ അമ്പലമൊക്കെ ഒന്ന് ദർശിച്ചു വരാം. ഇന്ന് നമ്മൾ പോകുമ്പോൾ ഇന്ന് അവിടെ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമാണ്. അപ്പോൾ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മുടെ വണ്ടിയിൽ മുസ്ലിങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ മറ്റുള്ളവർ സന്തോഷപൂർവ്വം ഈ മനോഹരമായ ക്ഷേത്രത്തിനുള്ളിൽ പോയി തൊഴുത് അവർ കാണിക്ക അർപ്പിച്ചു. അങ്ങനെ വളരെ സന്തോഷമായി വീണ്ടും വണ്ടിയിൽ വന്നു. പിന്നെ നല്ല ടോയ്ലറ്റ് സൗകര്യം, വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യം ഉണ്ടോ എന്നറിയില്ല. പക്ഷേ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഉൾവശം. ചുറ്റിലും ഒരു കാടിനുള്ളിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇത് സ്വയംഭൂവായതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അമ്പലം നിർമ്മിച്ചത് ശ്രീ ശങ്കരാചാര്യരാണ് എന്നും ഐതിഹ്യമുണ്ട്. നമ്മൾ അതെല്ലാം ക്ഷേത്രമെല്ലാം തൊഴുത് നമ്മൾ നേരെ ഇനി ഉച്ച സമയം കഴിഞ്ഞു, ഭക്ഷണം കഴിക്കണം. എല്ലാവരും വിശന്ന് പൊരിയുകയാണ്. അങ്ങനെ നമ്മൾ നല്ലൊരു ഹോട്ടൽ അന്വേഷിച്ച് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ഹോട്ടലിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി. ഹോട്ടൽ ബേക്സ് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ ഇതുവഴി കൊട്ടിയൂരിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നല്ലൊരു ഹോട്ടൽ തരികയാണെങ്കിൽ ഈ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാം. നല്ല അടിപൊളി സദ്യയൊക്കെ ആയിരുന്നു. പിന്നെന്താ, നല്ല ടോയ്ലറ്റ് സൗകര്യമൊക്കെയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉത്സവം തുടങ്ങിയാൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്ക് മാത്രമല്ല, നിന്ന് തിരിയാൻ സ്ഥലമുണ്ടാവില്ല. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.